ഇത്തവണ സത്രം പുല്ലുമേട് വഴി നടന്നാണ് ശബരിമലയിലേക്ക് പോയത്. ഇരുമുടി കെട്ടെല്ലാം തയ്യാറാക്കി വെച്ചിട്ട് വണ്ടിയെല്ലാം ഡെക്കറേറ്റ് ചെയ്തിട്ട് ആദ്യം പോയത് ഇടുക്കി ജില്ലയിലെ സത്രത്തിലേക്കാണ്. അവിടെ പോയിട്ട് ഇത്തിരി റെസ്റ്റ് എടുത്തിട്ട് കട്ടൻ ചായ എല്ലാം കുടിച്ചിട്ട് സത്രം മുരുകക്ഷേത്രത്തിൽ പ്രാർത്ഥന നടത്തിയിട്ടാണ് നേരെ മല കയറി തുടങ്ങിയത്. ഇവിടുന്ന് പന്ത്രണ്ട് കിലോമീറ്ററാണ് സന്നിധാനം എന്ന് പറയുന്നുണ്ടെങ്കിലും അതിലും കൂടുതൽ വരാനാണ് സാധ്യത. ഇത്തവണ നല്ല തിരക്കുണ്ട് ആ റൂട്ടിൽ. കഴിഞ്ഞ തവണത്തെക്കാളും ഇത്തവണ നല്ല കോടമഞ്ഞും മഴയും ചെളിയും എല്ലാം കൂടുതലാണ്. വിശക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് സ്നാക്സ് എല്ലാം കഴിച്ചിട്ടാണ് യാത്ര തുടരുന്നത്. പോകുന്ന വഴിക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള ആനപ്പിണ്ടം കണ്ടു, പക്ഷെ ആനയെ കണ്ടില്ല. പുല്ലുമേടുന്ന സന്നിധാനത്തിലേക്കുള്ള കുത്തനുള്ള ഇറക്കമെല്ലാം ഇറങ്ങിയിട്ട് സന്നിധാനത്തെത്തി പതിനെട്ടാം പടി കയറിയിട്ട് അയ്യപ്പനെ ദർശിച്ചു. സ്വാമിയെ ശരണയ്യപ്പ.
ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.
അവിടുന്ന് പിന്നെ പ്രസാദമെല്ലാം വാങ്ങിയിട്ട് മല ഇറങ്ങി പമ്പാ ഗണപതിയിലേക്ക് വന്നിട്ട് അവിടെയും തൊഴുതിട്ട് നമ്മൾ പോയ വണ്ടി പമ്പയിൽ പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് നിലയ്ക്കലാണ് പാർക്ക് ചെയ്യുന്നത്. നിലയ്ക്കൽ വന്നിട്ട് നേരെ വീട്ടിലേക്ക്. അങ്ങനെ നല്ലൊരു തീർത്ഥാടനം കഴിഞ്ഞു.